ബോഡി ബിൽഡിംഗിൽ മിസ്റ്റർ ഇടുക്കി പട്ടം സ്വന്തമാക്കിയതോടെ ഇനി മിസ്റ്റർ കേരളയാകാനുള്ള തയ്യാറെടുപ്പിലാണ് ഉപ്പുതറ സ്വദേശി വി എസ് ദേവൻ. കഴിഞ്ഞ ആറു വർഷമായുള്ള ദേവന്റെ കഠിന പ്രയത്നമാണ് നേട്ടത്തിന് പിന്നിൽ. ഇടുക്കിക്കും ഉപ്പുതറ എന്ന കുടിയേറ്റ ഗ്രാമത്തിനും അഭിമാനമായി മാറുകയാണ് ഈ യുവാവ്.
അടിമാലിയിൽ വെച്ച് നടന്ന idukki ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ദേവൻ ഒന്നാമതെത്തി മിസ്റ്റർ idukki ചാമ്പ്യൻ പട്ടം നേടിയത്. മികച്ച നേട്ടം കൈവരിച്ചതോടെ ഉപ്പുതറ എന്ന കുടിയേറ്റ ഗ്രാമത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ യുവാവ്. കഴിഞ്ഞ ആറു വർഷമായി ദേവൻ ഈ രംഗത്ത് സജീവമാണ്. വർഷങ്ങൾക്ക് മുമ്പ് പിതാവ് നൽകിയ പിന്തുണയാണ് ഈ രംഗത്ത് സജീവമാകാൻ പ്രേരണ. തുടർന്ന് എ പി സാഗർ എന്ന പരിശീലകന്റെ കീഴിൽ കഠിന പ്രയത്നം, ഒടുവിൽ ആശിച്ച നേട്ടം കൈവരിച്ചു. കട്ടപ്പനയിലെ സ്വകാര്യ ബാങ്കിൽ ജോലി നോക്കുന്നതിനിടയിലാണ് ജിമ്മിലെ കഠിന പ്രയത്നത്തിനും സമയം കണ്ടെത്തുന്നത്. കഴിഞ്ഞ ആറു വർഷമായി സ്ഥിരം മിസ്റ്റർ idukki കോമ്പറ്റീഷനിൽ ദേവൻ പങ്കെടുത്തു. തുടർന്നാണ് ഇക്കൊല്ലത്തെ മികച്ച പ്രകടനത്തിൽ മിസ്റ്റർ ഇടുക്കിയെ തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഇവിടെ പുതിയതായിട്ടൊരു ജിമ്മ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ എട്ട് വർഷത്തോളം ഞാൻ മോൺസ്റ്റർ മൗണ്ടൻ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് തുടർച്ചയായിട്ട് ആറാമത്തെ തവണയാണ് ഞാൻ ഇറങ്ങുന്നത്. ഇടയ്ക്ക് ഗ്യാപ്പ് വരുമായിരുന്നു. എന്നാലും നാല് വട്ടം മിസ്റ്റർ idukki കോമ്പറ്റീഷനിൽ റണ്ണറപ്പും അല്ലാതെ ഫസ്റ്റ് പ്രൈസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ടൈറ്റിൽ വിൻ ചെയ്യുന്നത്.
ലഹരിയുടെ വഴിയിലേക്ക് നീങ്ങുന്ന യുവജനതയ്ക്ക് ഒരു മാതൃക കൂടിയാണ് ഇന്ന് ദേവൻ. അഭിമാന നേട്ടം കൈവരിച്ചതോടെ ഉപ്പുതറയിലെ ജിമ്മിലെ മറ്റംഗങ്ങളും സുഹൃത്തുക്കളും ഇപ്പോൾ ആഘോഷ തിമിർപ്പിലാണ്. Idukki vision news, Upputhara.